Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പയ്യോളി മുതൽ നന്തി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പയ്യോളി ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് മുന്നേയുള്ള അപ്രോച്ച് റോഡിൻ്റെ ആകാശ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ച് ഉയർത്തി കുറച്ച് മാസങ്ങളായി. അപ്പം അതിനുശേഷം കുറച്ചുകൂടി മണ്ണ് അടിച്ച് ഉയർത്തിയിരുന്നെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാളുകൾ, നമുക്കല്ല വാഗാടിന് ഫ്രിക്ഷൻ വാളുകൾ സ്ഥാപിച്ചൊക്കെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം നല്ല രീതിയിൽ ചളിയൊക്കെയായി മാറിയിട്ടുണ്ട് ഈ അപ്രോച്ച് റോഡിൻ്റെ മുകൾ ഭാഗത്ത്. എന്തായാലും മഴ പെയ്തത് നന്നായി എന്ന് ഒരുപക്ഷെ പറയുന്നത്, കാരണം ഒന്ന് സെറ്റാവാൻ മഴ ഒരുപാട് ഉപകരിക്കും. എന്നാൽ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വാഗഡ് വെള്ളമടിച്ചിട്ടൊന്നും സെറ്റ് ചെയ്യാറില്ല. ഏകദേശ കമ്പനികളും അത്തരത്തിൽ വെള്ളം ഒഴിച്ചൊന്നും സെറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പയ്യോളി ഭാഗത്തുള്ള ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇനി പയ്യോളി ഭാഗത്തുള്ള താഴ്ഭാഗത്ത് എന്താ അവസ്ഥ എന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പയ്യോളി പേരാമ്പ്ര കൊളാവിപ്പാലം എന്ന പോകുന്ന ആ ഒരു ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങളെല്ലാം നാല് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്തുണ്ട്. പിന്നെ ഒരുപാട് പില്ലറിൻ്റെ മുകളിൽ ഒരുപാട് ഗേഡറുകളും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാന പില്ലറിന് രണ്ട് പില്ലറിൻ്റെ മുകളിലായിട്ട് 12 ഗേഡറാണ് സ്ഥാപിക്കാനുള്ളത്. അതിൽ ഓൾറെഡി 2 ഗേഡർ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓൾറെഡി 10 ഗേഡർ കൂടി ആണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. പില്ലറിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പയ്യോളി ഭാഗത്ത് കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ തന്നെ ഷട്ടറിങ് വർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പയ്യോളി ബസ് സ്റ്റാൻഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പയ്യോളി ഭാഗത്ത് നിന്ന്, പയ്യോളിയിൽ നിന്നുള്ള പയ്യോളി സ്റ്റാൻഡ് പരിസരത്ത് നിന്നുള്ള കാഴ്ച. ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. കാരണം ഇതായിരുന്നു, ഈ ഭാഗത്ത് റോഡ് അങ്ങേയറ്റം പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ ഇതിലെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ സർവീസ് ചെയ്യേണ്ടി വരും എന്ന അവസ്ഥയിലേക്കാണ് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സർവീസ് റോഡ്, ഇരു സൈഡിലെയും സർവീസ് റോഡ്. നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോഴാണ് സർവീസ് റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയം. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പയ്യോളി മുതൽ നന്തി വരെ സഞ്ചരിക്കുക, സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ദുഷ്കരമായ ഒരു സാഹചര്യമായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മളെ പയ്യോളിയിൽ ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ആശ്വാസമായിരിക്കും. കാരണം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. മഴക്കാലത്ത് വെള്ളക്കെട്ടും അത് കഴിഞ്ഞ് വേനൽക്കാലത്ത് പൊടിയും പാറുന്ന ഒരു അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് എന്തായാലും പയ്യോളി നന്തി ഭാഗത്തുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ദുർഘടകരമായ ഒരവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മളെ പയ്യോളി കഴിഞ്ഞ് നേരെ പെരുമാളുപുരം പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു ഭാഗം നമ്മുടെ 6 വരിയുടെ പല ഭാഗവും നേരത്തെ താറ് ചെയ്തതാണ്. അതിനുശേഷം ഒന്നും ചെയ്തില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ ക്രാഷ് ബാരിൻ്റെ ആ ഭാഗത്തൊക്കെ പുല്ലൊക്കെ പൊടിച്ച് കിടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ വെള്ളം കെട്ടിയ കഴിഞ്ഞ മഴക്കാലത്തും അതേപോലെ അതിന് മുന്നേ ഉള്ള മഴക്കാലത്തൊക്കെ വെള്ളം കയറിയ ഒരു പ്രദേശമാണ് നമ്മളെ ഭാരത് പെട്രോൾ പമ്പിൻ്റെ ഈ ഒരു പരിസരം. അപ്പോൾ അവിടെ ഇപ്പം വർക്ക് കുറച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ RE പാനലുകളൊക്കെ റീസെൽ ഇപ്പോൾ ഇരു സൈഡിലും സ്ഥാപിച്ച് അതിൻ്റെ മുകളിലും മണ്ണടിച്ച് ഉയർത്തി ഇപ്പോൾ അപ്പം നമ്മളെ അണ്ടർ പാസേജിന് സമാനമായ രീതിയിൽ മണ്ണ് ഏതാണ്ടൊക്കെ അടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി മണ്ണ് അടിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ടൊക്കെ ഒന്ന് അപ്രോച്ച് റോഡ് സെറ്റാവാൻ ഉപകരിക്കും. അപ്പോൾ നമ്മൾ നന്ദി ഭാഗത്തേക്ക് പോകുമ്പോൾ ആ അണ്ടർ പാസേജ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ അണ്ടർ പാസേജുമായി ലിങ്ക് ചെയ്യുന്ന ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ മണ്ണൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് ഇനി അതിൻ്റെ ആ മുകളിൽ ഫ്രിക്ഷൻ വാളും അതോടൊപ്പം തന്നെ താറിങ്ങുമുള്ള പ്രവർത്തനമാണ് ബാക്കിയുള്ളത്. അപ്പോൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് പഠിക്കാൻ ഉപയോഗിച്ച ടൂ വീലറായാലും കാറായാലും ബൈക്ക് തുടങ്ങിയ വാഹനങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ ഇപ്പോഴും ആളുകൾ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പയ്യോളി പെരുമാളുപുരം എന്നുള്ള കാഴ്ച. പെരുമാളുപുരം കഴിഞ്ഞ് പിന്നെ നമ്മൾ MRPLൻ്റെ പെട്രോൾ പമ്പാണ്. MRPL petrol pump നമ്മൾ തിക്കോടി ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാർ വരിയുടെയും താറിങ് പൂർണ്ണമായും കഴിഞ്ഞതാണ്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. അതാണ് അണ്ടർ പാസേജ് ഉണ്ടായത്. അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് തിക്കോടി പാലൂരിൻ്റെയും ഇടയിൽ മറ്റൊരു ചെറിയൊരു light vehicle under passage sanction ആയിട്ടുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അപ്പം അത്തരത്തിൽ പയ്യോളി മുതൽ നന്ദി വരെയുള്ള വർക്ക് പ്രധാനപ്പെട്ട വർക്കായിട്ട് ഇപ്പോൾ കിടക്കുന്നത് പയ്യോളി ഭാഗത്തുള്ള ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ്. സത്യം പറഞ്ഞാൽ ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് ഈ പയ്യോളി മുതൽ നന്ദി വരെ യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ അതേപോലെ തന്നെ പയ്യോളി ഭാഗത്തുള്ള RE പാനലുകൾ, നമ്മൾ അയനിക്കാട് ഭാഗത്തുള്ള RE പാനലുകളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മളെ കരിമ്പനപ്പാലം നമ്മുടെ SP office മുതൽ പിന്നെ നന്ദി വരെ കാര്യമായിട്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ല. പക്ഷേ വാഗാടിനെയും കാത്ത് ജനങ്ങൾ ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിക്കോടി ഭാഗത്തുള്ള പെട്രോൾ പമ്പുണ്ട്. ആ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ 3 വരിയിൽ ഇപ്പോൾ വാഹനങ്ങളൊക്കെ അത്യാവശ്യം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. 3 വരിയാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3 വരിയിൽ തുറന്നു കൊടുത്തിട്ടില്ല, തുറന്നു കൊടുത്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അപ്പോൾ തിക്കോടി ഭാഗത്തും അതിശക്തമായ ട്രാഫിക് ബ്ലോക്കും വെള്ളക്കെട്ടൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. നമ്മൾ തിക്കോടി ഭാഗത്ത് FCയുടെ ഗോഡൗണിൻ്റെ ഒക്കെ പ്രാന്ത പ്രദേശം, ആ ഒരു പരിസര പ്രദേശമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞു. ഇതാണ് ഇനി താറിങ്ങിൻ്റെ വർക്കാണ്. അണ്ടർ പാസേജിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ താറിങ്, ആ ഒരു ചെറിയ വർക്കാണ് ബാക്കിയുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് വരെ സ്ഥാപിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു റെയിൽവേൻ്റെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് FCയുടെ ഗോഡൗണിൻ്റെ പരിസരത്ത് റെയിൽവേയുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രദേശമുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, സോറി, നമ്മളെ അതിൻ്റെ ഭിത്തി, അതായത് കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ തിക്കോടി ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ആളുകൾ പറഞ്ഞു നന്തി പയ്യോളി ഭാഗത്തുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്ത് ചെറിയ പുള്ളിക്കുത്ത് പോലെ കാണുന്ന എന്താണെന്നറിയോ? ഇതൊക്കെ നമ്മളിവിടെ മഴ പെയ്തിട്ട് പൂഴിയൊക്കെ അടിഞ്ഞു കൂടിയതിന് ശേഷം അതൊക്കെ കൂട്ടിയിട്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ റോഡ് ക്ലീനിങ് നമ്മൾ വാഗാടിൻ്റെ വർക്കേഴ്സ് ഈ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് അവിടെ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ പുള്ളിക്കുത്ത് പോലെ നിങ്ങൾക്ക് ആറുവരിയിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും ഒരു ഇത് കഴിഞ്ഞ് ഈ ഒരു പ്രദേശം കഴിഞ്ഞ് തിക്കോടി കഴിഞ്ഞ് പാലൂരിൻ്റെ ഒരു കുറച്ച് മുന്നെയാണ് നമ്മൾ കാണുന്ന ഒരു ഭാഗത്താണ് പുതിയ അണ്ടർ പാസേജ് സാങ്ഷനായിട്ട്. വാഹനങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് റോഡിങ്ങനെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് വലിയ ടോറസ് വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ, വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് തെണ്ടിയാണ് സത്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലാണ്. അതിനിടയിൽ നമ്മൾ റോങ് സൈഡിലൂടെ വലിയ വാഹനങ്ങളൊക്കെ കയറി വന്നുകൊണ്ട് ട്രാഫിക് ബ്ലോക്ക് ഗുരുതരമാകുന്നുണ്ട്. ഈ ഭാഗത്താണ് ഇപ്പോൾ ആളുകൾ, സ്കൂൾ വിദ്യാർത്ഥികളും മറ്റുള്ള ആളുകളൊക്കെ ഈ ഒരു ഭാഗത്താണ് ഇപ്പം ബസ്സിനൊക്കെ, ലിമിറ്റഡ് ബസ്സിനൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ തിക്കോടി കഴിഞ്ഞ് പാലൂരിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ നമ്മൾ ഏറ്റവും അവസാനമായി സാങ്ഷനായിട്ടുള്ള അണ്ടർ പാസേജാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇപ്പോൾ ഏതാണ്ടൊക്കെ നല്ല രീതിയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ ഒരു പുതിയ തിക്കോടിയിൽ ഈ ഒരു പുതിയ അണ്ടർ പാസേജ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ നമ്മളെ കുഞ്ഞിപ്പള്ളി ഭാഗത്ത് പുതിയ അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്നുണ്ട്. ഒരു വലിയ വാഹനം, ഒരു ഹെവി വെഹിക്കിൾ, ഒരു ലോറിക്കാരൻ റോങ് കയറി വന്നതാണ് ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാൻ കാരണം. എന്താ, ഒരു ബസ്സും അതേപോലെ തന്നെ മറ്റ് വാഹനങ്ങളൊക്കെ, ട്രാൻസ്പോർട്ടേഷൻ്റെ വാഹനങ്ങളൊക്കെ, ലോജിസ്റ്റിക്സിൻ്റെ വാഹനമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു വണ്ടി കാരണം എത്ര വണ്ടിയാണ് ബേക്കിലിങ്ങനെ ബ്ലോക്കായി കിടക്കുന്നത് നോക്ക്. ഇതാണ് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ സാങ്ഷനായിട്ടുള്ള അണ്ടർ പാസേജിൻ്റെ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. അതിൻ്റെ 3 വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ സൈഡ് ഭിത്തി കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം കൊണ്ട് തന്നെ, ഒരു മാസം വേണ്ടി വരുമെന്ന് തോന്നില്ല, ഒന്ന് രണ്ട് മൂന്നാഴ്ച കൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്കും കഴിയും. ഇതേ രീതിയിൽ സമാനമായിട്ട് ഇപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി സമരം ചെയ്ത് നേടിയെടുത്തൊരു അണ്ടർ പാസേജാണ് ഇതേപോലെ തന്നെ കുഞ്ഞിപ്പള്ളി ടൗണിൽ ഇപ്പോൾ പള്ളിയോട് ചേർന്നുള്ള ആ ടൗൺ ഭാഗത്തുള്ള പ്രദേശത്ത് ചെറിയ ആളുകൾക്ക് നടന്നു പോകാൻ റോഡ് ക്രോസ് ചെയ്യാനുള്ള ചെറിയൊരു അണ്ടർ പാസേജ് പോലെ സംവിധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. ഇത്തരത്തിൽ തിക്കോടി പോലുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും വലിയ ടൗണൊന്നല്ലാത്ത തിക്കോടി ഈ ഒരു ഭാഗത്തൊക്കെ അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുഞ്ഞിപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടൗൺ തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനും അതുമായി ബന്ധപ്പെട്ട ആളുകൾ നൂറുകണക്കിന് ആളുകൾ നിരന്തരം റോഡ് രാവിലെ മുതൽ വൈകിട്ട് വരെ 100-500 ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് റോഡ് ക്രോസ് ചെയ്യുന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെ അണ്ടർ പാസേജ് വേണമെന്നാണ് ഇപ്പോൾ വാഗാഡിനോട് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ നന്ദിയിൽ നിന്ന് നേരെ നമ്മുടെ പാലൂരിൽ നിന്ന് നേരെ നന്ദി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോഡ് വളരെ സ്ട്രെയിറ്റായിട്ട് വലിയ ടേണിങ്ങുകളൊന്നും ഇല്ലാതെ നീണ്ട് നിവർന്ന് വിശാലമായി കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നന്ദി ഭാഗത്ത് നല്ല രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ മഴ പെയ്തതിന് ശേഷം അതിശക്തമായ വെള്ളക്കെട്ട് ഈ ഒരു പ്രദേശമുണ്ട്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മളെ നാട്ടിൽ കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലൊക്കെ അതിശക്തമായ മഴയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ ഇന്ന് മഴ ചോർച്ച നോക്കിയിട്ടാണ് സത്യം പറയാൻ നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല റിസ്ക് എഫേർട്ട് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് അതിനായിട്ടുള്ള സമയം കണ്ടെത്തിക്കൊണ്ടാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാവണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അതൊക്കെ നൽകി അനുഗ്രഹിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ നേരെ നന്ദി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം വാഹനങ്ങളൊക്കെ സർവീസ് റോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാൻ സാധിക്കും, വാഹനങ്ങളൊക്കെ സ്ലോ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ലോ ആവാൻ തുടങ്ങാനുള്ള പ്രധാന കാരണം കൊയിലാണ്ടി ഭാഗത്തേക്കുള്ള സൈഡിലുള്ള വാഹനങ്ങളാണ്. ഇവിടെ നല്ല വെള്ളക്കെട്ടുണ്ട് ഉണ്ടാ. വെള്ളക്കെട്ട് അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് ഈ ഒരു പ്രദേശത്തുള്ള. ആ വെള്ളക്കെട്ട് കാരണമാണ് ഇത്രയും വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൽ കണ്ട ഡ്രൈനേജിലൂടെ വെള്ളം ഒഴുകി ഒരു തരി വെള്ളം പോലും പോകുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ചെറിയൊരു മഴ പെയ്താൽ പോലും നമ്മൾ ഡ്രൈനേജിൽ വെള്ളം കുടുങ്ങി നിൽക്കുന്നത്. എങ്ങനെയാണ് ഈ ഡ്രൈനേജ് ഇതിനകത്ത് ഇത്രയും പൂഴിയും ഇതൊക്കെ കയറിയതിന് ശേഷം എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് സത്യം പറയാൻ ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. കാരണം ഒരുപാട് പൂഴി, പല ഡ്രൈനേജിൻ്റെ സ്ലാബുകളും മൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. കംപ്ലീറ്റ് പൂഴിയും മണ്ണൊക്കെ കയറിക്കൊണ്ട് മൂടിയ ഒരു സാഹചര്യമാണുള്ളത്. ഇതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമെന്നതാണ് അറിയാത്തത്. അപ്പം നന്ദി ഭാഗത്തുള്ള അപ്രോച്ച് റോഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നേരത്തെ മണ്ണടിച്ചതാണ്. അതിനുശേഷം ആറി പാനൽ താറിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം നന്ദിയിലുള്ള ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ചേർന്നുള്ള ഇരു സൈഡിലെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് വളരെ മന്ദഗതിയിൽ നടക്കുന്നത് കൊണ്ടാണ് വാഹനങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ പഴയ കൊയിലാണ്ടി ദേശീയപാതയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുകയും നമ്മളെ പുതിയ ദേശീയപാത ലെഫ്റ്റിലൂടെ കട്ട് ചെയ്ത് ഈ പള്ളിയുടെ പിറകിലൂടെ കട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വാഗാടിൻ്റെ ക്രഷറി, ഈ അപ്രോച്ച് റോഡ് ഇവിടെയൊക്കെ വർക്ക് സത്യത്തിൽ പെട്ടെന്ന് പുരോഗമിക്കേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കൾവേർട്ടുണ്ട്. കൾവേർട്ടിൻ്റെ വർക്കൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഭാഗത്തൊക്കെ റോഡ് ഇതുവരെ വാഗഡ് നിർമ്മിച്ചതായിട്ട് നമുക്ക് കാണുന്നില്ല. ഇപ്പോൾ വാഗാടിന്റെ ക്രഷറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രഷറിയിൽ വാഹനങ്ങളൊക്കെ ഇങ്ങനെ വിശ്രമ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. വാഗാടിന്റെ ഒരുപാട് ടോറസുകൾ. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ നന്ദി ഭാഗം. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.